സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയൈ നമഃ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല Malikappuram Melsanthi. രാമായണ തത്വവിചാരത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത് സമ്പാതിയുടെ പുതിയ ചിറകുകൾ മുറിച്ചപ്പോൾ അദ്ദേഹം വിഹായസിലേക്ക് ഉയർന്നു പറന്ന് സീത എവിടെയാണെന്നുള്ളത് തൻ്റെ കണ്ണുകളെ കൊണ്ട് കണ്ട് ആ വിവരം ഹനുമാന്റെ നേതൃത്വത്തിലുള്ള വാനരപ്പടയെ അറിയിച്ച് അദ്ദേഹം അവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ സീത ഇന്ന ദിക്കിലുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഇനി അവിടെ ചെന്ന് സീതയെ കാണുക എന്നുള്ള ദൗത്യമാണ്. അപ്പോൾ സമുദ്രത്തിൻ്റെ അക്കരയ്ക്ക് പോകണം. ഓരോരുത്തർക്കും എത്ര യോജന ദൂരം ചാടാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആലോചന വരുന്ന ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. തുടർന്ന് നമുക്ക് നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമ പാർവതീപദേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അങ്ങനെ ഓരോരുത്തരും തനിക്ക് എത്ര ദൂരം ചാടാം എന്നുള്ള കണക്കുകളൊക്കെ അവിടെ അവതരിപ്പിച്ചു. എന്നാൽ നൂറ് യോജന ദൂരമുള്ള സമുദ്രം ഒറ്റച്ചാട്ടത്തിന് മറുകര കടക്കുക എന്നുള്ളത് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്, അസാധ്യമാണ് എന്നവർക്ക് ബോധ്യമായി. അപ്പോൾ ഈ സമയം ഒന്നും മിണ്ടാതെ കണ്ട് ഒരഭിപ്രായവും പറയാതെ കണ്ട് മൗഢ്യനായിട്ടിരിക്കുന്ന ആഞ്ജനേയനെ എല്ലാവരും നോക്കി. കാരണം എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങി വേണ്ടതെല്ലാം ചെയ്യുന്ന ആഞ്ജനേയൻ എന്താണ് ഇങ്ങനെ മൗഢ്യനായിട്ടിരിക്കുന്നത് എന്നവരാലോചിച്ചു. ആ സമയത്താണ് വൃദ്ധനായിട്ടുള്ള ജാമ്പവാൻ ഹനുമാൻ്റെ അടുത്തേക്ക് വന്നു. അതിന് ജാമ്പവാന് കാര്യം മനസ്സിലായി. എന്നിട്ട് ഹനുമാനോട് പറഞ്ഞു, രാമകാര്യത്തിനായിട്ട് ജനിച്ചവനും രാമകാര്യത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവനും ആയ നീ എന്താണ് ഒന്നും മിണ്ടാതെ കണ്ടിരിക്കുന്നത്? നിന്നെക്കൊണ്ട് മാത്രമേ ഈ കാര്യം സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ രാമദേവൻ നിന്റെ കയ്യിൽ അങ്കുലീയം തരാനിടയായത്? നിന്നോടല്ലേ അടയാളവാക്യവും പറഞ്ഞത്? നിനക്കല്ലാതെ കണ്ട് മറ്റാർക്കും ഈ കാര്യം സാധിക്കില്ല, നിന്നെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജാമ്പവാൻ ഹനുമാനെ അങ്ങോട്ട് വാഴ്ത്തി. അപ്പോൾ തൻ്റെ ആ സ്വന്തം വീര്യം എല്ലാം ബോധ്യപ്പെട്ട് ഹനുമാനായി ഇരുന്ന സ്ഥലത്ത് നിന്ന് ഒന്നങ്ങോട്ട് എഴുന്നേറ്റ്, സട്ട കൊടഞ്ഞ് എഴുന്നേറ്റു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേമാതിരി ഒന്നങ്ങോട്ട് എഴുന്നേറ്റ് തൻ്റെ സർവ്വശക്തിയും എടുത്ത് ഒരു അട്ടഹാസം അങ്ങോട്ട് മുഴക്കിയെന്നാണ്. അപ്പം അങ്ങനെ ആ അട്ടഹാസം മുഴക്കി ഹനുമാൻ അങ്ങനെ തൻ്റെ സ്വന്തം ശരീരം വലുതാക്കി നിൽക്കുന്ന ആ ഒരു കാഴ്ച അവിടെ എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കുകയും ചെയ്തു.
അപ്പൊ ആഞ്ജനേയന്റെ ഭയാനകമായ അട്ടഹാസം കൊണ്ട് സമുദ്രം കലങ്ങി മറിഞ്ഞു എന്നാണ്. ആ മഹേന്ദ്ര പർവ്വതം തന്നെ ഒന്ന് ഇളകി വിറച്ചു. വാനരന്മാരാണെങ്കിൽ ഞെട്ടിത്തെറിച്ചു എന്നാണ്. പലരും മറിഞ്ഞു വീണു. ഉത്ബുദ്ധമായിട്ടുള്ള പൗരുഷം സ്വരൂപത്തെ പ്രാപിച്ച പോലെ വിളങ്ങിയ മാരുതി ഗംഭീരമായിട്ടുള്ള നാദത്തിലെ മേഘഗർജനം പോലെ വാനരന്മാരെ നോക്കി പറഞ്ഞു എന്നാണ്, ആരും ഭയപ്പെടണ്ട, ഞാനിപ്പോ തന്നെ ഒറ്റ ചാട്ടത്തിന് സമുദ്രത്തെ അതിലംഘിച്ച് ലങ്കയിൽ ചെന്ന് സീതയെ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം അതുകൊണ്ട് രക്ഷപ്പെടും. ആരുടെ സ്മരണ മാത്രം കൊണ്ട് അത്യന്ത ഭയാനകമായ ഈ സംസാര സമുദ്രത്തെ പോലും വിഷമം കൂടാതെ കടക്കാൻ കഴിയുന്നുവോ ആ രാമചന്ദ്രന്റെ തീരുമാനം നാവിലും ശ്രീമൂർത്തി ഹൃദയത്തിലും അങ്കുലീയകം കരതലത്തിലുമുള്ള എനിക്ക് ഈ നിസ്സാരമായ ഉപ്പ് സമുദ്രമാണോ കടക്കാൻ കഴിയാത്തത്? ഇപ്പോ തന്നെ കാര്യം സാധിച്ചു വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഉത്സാഹഭരിതനായിട്ട് ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് മഹേന്ദ്രപർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി എന്നാണ്. അപ്പൊ ഹനുമാനെ ഈ നിലയിൽ മഹേന്ദ്രപർവ്വതത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിക്കൊണ്ടാണ് കിഷ്കിന്ധാകാണ്ഡം അവസാനിക്കണത് തന്നെ. അപ്പോൾ ബാലീവധാനന്തരമുള്ള ചാതുർമാസ്യ ദീക്ഷയും ക്രിയാമാർഗോപദേശവും കർമ്മയോഗത്തെയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഭക്തി കൊണ്ട് ചിത്തശുദ്ധി വന്ന് വിവേകമുദിച്ച് അവിവേകം നശിച്ചാൽ ഒരാൾക്ക് കർമ്മയോഗം അനുഷ്ഠിക്കാറായി എന്നാണ്. അപ്പോഴേ ആയിട്ടുള്ളൂ താനും. അപ്പൊ കർമ്മയോഗം കൊണ്ട് തീവ്ര വൈരാഗ്യം മിക്കവാറും വന്നു കഴിഞ്ഞാൽ തത്വവിചാരം ചെയ്യണം എന്നാണ്. അപ്പോൾ ചെയ്യുന്ന തത്വവിചാരം കൊണ്ടേ പ്രയോജനമുണ്ടാവുകയുള്ളൂ. തത്വവിചാരമാണ് സീതാന്വേഷണം. അപ്പോൾ ഉപനിഷത് മന്ത്രങ്ങളെ മുൻനിർത്തിയാണ് ഇവിടെ തത്വവിചാരം ചെയ്യേണ്ടത്. അപ്പോൾ ഉപനിഷത് മന്ത്രങ്ങളെയാണ് ഇവിടെ വാനരന്മാരായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പൊ തത്വവിചാരം ഒരു പരിധിയിലെത്തുമ്പോൾ തൻ്റെ ഹൃദയത്തെയും ജീവിതത്തെയും അറിയാറാവും എന്നാണ്. അതാണ് ഈ ഗുഹാഭ്രമണവും സ്വയംപ്രഭാദർശനവും പറയുന്നത്. പക്ഷേ അതും തത്വവിചാരം ശരിയായ മാർഗത്തിൽ കൂടി പുരോഗമിക്കുന്നു എന്ന് വന്നാൽ മാത്രമാണ് സീതാന്വേഷണത്തിന് അസംഖ്യം വാനരന്മാര് പുറപ്പെട്ടു അല്ലേ? എന്നാൽ തെക്കോട്ട് പോയവർക്ക് മാത്രമേ സ്വയംപ്രഭയെയും ഗുഹയും കാണാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ്. മാത്രമല്ല സീത എവിടെയാണെന്നറിയാൻ പോലും അവർക്ക് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ വടക്കും കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിലേക്ക് പോയവരും സീതാന്വേഷണം തന്നെയാണ് നടത്തിയത് അല്ലേ? എന്നാൽ സീതയും അവരും തമ്മിൽ യാതൊരു സംബന്ധവും ഉണ്ടാവാൻ ഇടവന്നിട്ടില്ല എന്നാണ്. അപ്പോൾ തത്വവിചാരം പലരും പലപ്പോഴും ചെയ്യാറുണ്ടായിരിക്കാം. എന്നാൽ മിക്കപ്പോഴും അത് നേർവഴിയിൽ കൂടി പുരോഗമിച്ച് ആത്മതത്വത്തിൽ ചെന്ന് മുട്ടി വേണ്ടത്ര പ്രയോജനപ്പെടുക എന്നുള്ളത് ചിലർക്ക് മാത്രം, അല്ലെങ്കിൽ ചുരുക്കം ചിലർക്കേ സാധിക്കാറുള്ളൂ എന്നാണ്. അങ്ങനെ പ്രയോജനപ്പെട്ടാൽ ജ്ഞാനവൈരാഗ്യങ്ങൾ പൂർണ്ണമായി തീരാനും സംസാരത്തിൻ്റെ മറുകരയ്ക്ക് കടക്കാനും ബ്രഹ്മവിദ്യയെ അറിയാനും ഒക്കെ ഇടയാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ജ്ഞാനവൈരാഗ്യങ്ങളുടെ പൂർണ്ണതയാണ് സമ്പാതിയുടെ ചിറക് മുളക്കൽ കൊണ്ട് ബോധിപ്പിക്കുന്നത്. പണ്ട് ജടായുവിന് ചിറക് പോയപ്പോഴാണല്ലോ സീതയെ നഷ്ടപ്പെട്ടത്. അതായത് ജ്ഞാനവൈരാഗ്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ബ്രഹ്മവിദ്യ മറഞ്ഞു, അവ വീണ്ടും ഉണ്ടായപ്പോൾ പ്രകാശിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവ വീണ്ടും ഉണ്ടാവലാണ് സമ്പാതിയുടെ ചിറകുമുളയ്ക്കലായിട്ട് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പോൾ സംസാരത്തിൻ്റെ മറുകരയ്ക്ക് എത്തിയാൽ തന്നെ സമുദ്രലംഘനം, സീതാദർശനം, ബ്രഹ്മവിദ്യയെ അറിയല്, ഇങ്ങനെ അനേകം തത്വരത്നങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ടാണ് പാവനമായിട്ടുള്ള കിഷ്കിന്ധാകാണ്ഡം അവസാനിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. അതോടെ ഏറ്റവും ചമൽക്കാരം നിറഞ്ഞ സുന്ദരകാണ്ഡം ആരംഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് തുടർന്ന് നോക്കേണ്ടത് സുന്ദരകാണ്ഡത്തിലെ കഥകളാണ്. അപ്പോൾ ഏഴ് കാണ്ഡങ്ങളുള്ള രാമായണത്തില് ഓരോ കാണ്ഡത്തിൻ്റെയും പേര് കൊണ്ട് തന്നെ അതാത് കാണ്ഡത്തിൽ വിവരിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നന്നവയാണെന്നൊക്കെ വ്യക്തമാവുന്നുണ്ട് അല്ലേ? ബാലകാണ്ഡം കൊണ്ട് ശ്രീരാമന്റെ ബാല്യത്തിൽ നടന്ന കഥകളെയും, അയോധ്യാകാണ്ഡം കൊണ്ട് അയോധ്യയിൽ വെച്ച് നടന്ന ചരിത്രങ്ങളെയും, ആരണ്യകാണ്ഡം കൊണ്ട് കാട്ടിൽ വെച്ച് നടന്ന കാര്യങ്ങളെയും, അതേപോലെ കിഷ്കിന്ധാകാണ്ഡം കൊണ്ട് കിഷ്കിന്ധയിലെ വർത്തമാനങ്ങളെയുമാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും അല്ലേ? അതുപോലെ യുദ്ധകാണ്ഡം കൊണ്ട് യുദ്ധസന്നാഹങ്ങളെയും ഉത്തരകാണ്ഡം കൊണ്ട് പട്ടാഭിഷേകത്തിനുള്ള കാര്യങ്ങളെയുമാണ് പറയുന്നതെന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. എന്നാൽ സുന്ദരകാണ്ഡം എന്ന പേര് കേൾക്കുമ്പോൾ എന്ത് കാര്യമാണ് അതിൽ വിവരിക്കാൻ പോകുന്നത് എന്ന് അനുവാചകന് ഊഹിക്കാൻ പോലും സാധ്യമല്ല എന്നാണ്. ഹനുമാന്റെ സമുദ്രലംഘനവും ലങ്കാപ്രവേശവും സീതാദർശനവും മറ്റുമാണ് ഈ കാണ്ഡത്തിൽ പറയുന്ന കാര്യങ്ങൾ. എന്നാൽ ആ വക കാര്യങ്ങളെ അടക്കി സുന്ദര ശബ്ദം കൊണ്ട് ഉദ്ബോധിപ്പിച്ചത് എന്താണെന്ന് അനുവാചകന് സംശയം തോന്നാം, ഒരു സ്വാഭാവികമായിട്ടും. അപ്പോൾ കഥാഗോളങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണെങ്കിൽ ഇതിലും എത്രയോ സുന്ദരമായ പേര് വേറെ കൽപ്പിക്കാനില്ലേ എന്ന് തോന്നാം നമുക്ക്. അപ്പോൾ സമുദ്രലംഘനം സമുദ്രലംഘന കാണ്ഡമെന്നോ അല്ലെങ്കിൽ സീതാദർശന കാണ്ഡമെന്നോ അല്ലെങ്കിൽ സന്ദേശകാണ്ഡമെന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്കതിനെ പേരിടാം. എന്നാൽ അവയെല്ലാം കഥാഗോളങ്ങളോട് ബന്ധപ്പെട്ടവയാണ് താനും. എന്നാൽ അതൊന്നും കൂടാതെ കഥാസ്വരൂപത്തിൻ്റെ സ്പർശം പോലുമില്ലാത്ത സുന്ദര ശബ്ദത്തിൻ്റെ പ്രകടനം എന്തുദ്ദേശത്തിലായിരിക്കും നിർവഹിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഏഴ് കാണ്ഡങ്ങളിലുള്ള രാമായണത്തില് ഏഴിലും വച്ച് അത്യന്ത സുന്ദരമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം എന്നതുകൊണ്ടാണ് ഈ കാണ്ഡത്തിന് സുന്ദരകാണ്ഡം എന്ന് പേരിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ കാണ്ഡങ്ങളിലെ കഥാഗോളങ്ങളിലെ ഒതുങ്ങിയ തത്വഘടനയുടെ ശ്രവണത്തിൽ നിന്നു ജിജ്ഞാസുവായ ജീവൻ ബ്രഹ്മവിദ്യാ ദർശനത്തിന് വേണ്ടി അലയുന്ന അവസ്ഥാവിശേഷത്തെ ഉത്ബോധിപ്പിച്ചുവല്ലോ നമ്മൾ. ഇപ്പോൾ ബ്രഹ്മവിദ്യയെ കണ്ടുകിട്ടലാണ് ഈ കാണ്ഡത്തിലെ മുഖ്യ വിഷയം എന്നുള്ളതാണ്. അപ്പോൾ സംസാരത്തില് ഒരു ജീവന് ഇതിൽ പരം സുന്ദരമായ ഒരു അവസ്ഥാവിശേഷത്തെ അനുഭവിക്കാനില്ല എന്നാ പറയണേ. എത്ര പ്രതിബന്ധങ്ങളാണ് ബ്രഹ്മവിദ്യയെ അറിയാനെന്ന് പറഞ്ഞാൽ അവസാനമില്ല എന്നാണ്. അത്രയും പ്രതിബന്ധങ്ങൾ ഉണ്ടെന്ന കാര കാരണത്താല് പലരും അന്വേഷിക്കുന്നുണ്ടെങ്കിലും എത്രയോ ദുർലഭം സാധകർക്ക് മാത്രമേ അത് അറിയാനായിട്ട് സാധിക്കാറുള്ളൂ. ആ തത്വങ്ങളൊക്കെ ഇവിടെ ഭംഗ്യന്തരേണ പ്രകാശിപ്പിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സീതാദേവി ലങ്കയിലായിരിക്കുമെന്നും ലങ്ക തെക്കാണെന്നും അറിഞ്ഞിട്ടും എത്രയോ ആളുകളാണ് വടക്കും കിഴക്കും പടിഞ്ഞാറും പോവാനുണ്ടായത്. എന്താണ് അതിനർത്ഥമായിട്ട് പറയുന്നത്? ജീവിതം ആത്മസാക്ഷാത്കാരത്തിനും ജന്മസാഫല്യത്തിനും ഉള്ളതാണെന്നും അതിന് വിഷയനിവൃത്തനും ബ്രഹ്മനിഷ്ഠനുമായി കഴിയുകയാണ് വേണ്ടതെന്ന് അറിഞ്ഞിട്ടും എത്ര ജനങ്ങളാണ് കേവലം വിഷയാലുക്കളായി തന്നെ കഴിയുന്നത്. അതിനെയാണ് ഇവിടെ ദക്ഷിണേതര ദിക്കുകളിലേക്ക് പോയ വാനരന്മാരെ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തെക്കോട്ട് പോയവരെ തന്നെ വളരെ കുറവാണ്. അതിലും ഒരാൾ മാത്രമാണ് സീതയെ കാണുന്നതും അല്ലേ? അപ്പോൾ എത്രയോ അസംഖ്യം ആളുകളിൽ ദുർലഭം ചിലർ മാത്രമാണ് അധ്യാത്മ സാധനയിൽ മുഴുകി ജന്മസാഫല്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പ്രയത്നിക്കുന്നവരിൽ തന്നെ ദുർലഭം ചിലർക്ക് മാത്രമാണ് പരമാർത്ഥമായ മാർഗത്തെ അറിഞ്ഞ് ജന്മസാഫല്യത്തെ പ്രാപിക്കാൻ സാധിക്കുന്നതും. അതിനാൽ ജീവന് ഈശ്വരപ്രാപ്തിക്ക് ആവശ്യമായ ബ്രഹ്മവിദ്യാബോധം ഒരാൾക്കെങ്കിലും ഉണ്ടായിത്തീരുക എന്നതാണ് എന്നുള്ളത് ദുർലഭമായി ഉള്ള ഒന്നാണെന്ന് പറയാതിരിക്കാൻ വയ്യ എന്നാണ്. അങ്ങനെ എപ്പോഴെങ്കിലും ഒരിക്കൽ ഏതൊരാൾക്കെങ്കിലും ബ്രഹ്മവിദ്യയെ വേണ്ട പോലെ അറിയാൻ സാധിച്ചാൽ അതിൽ പരം അത്ഭുതകരമായ മറ്റൊന്നും ഈ ലോകത്തിൽ ഉണ്ടാവാനില്ല എന്നാണ്. അതിൽ പരം സുന്ദരമായ ഒരനുഭവവും വേറെയില്ല എന്നാണ്. അപ്പോൾ ഈ അനു അത്ഭുതകരമായിട്ടുള്ള അവസ്ഥാവിശേഷത്തെയാണ് ഈ കാണ്ഡത്തിൽ ഉപന്യസിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ കാണ്ഡത്തിന് സുന്ദരകാണ്ഡമെന്ന് പേരിട്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ ജീവൻ സംസാര സമുദ്രത്തെ അതിക്രമിച്ച് അധ്യാത്മസാധനയിൽ മുഴുകി ബ്രഹ്മവിദ്യയെ അറിഞ്ഞ് ചാരിതാർത്ഥ്യനാവുന്ന വിധത്തെയാണ് ഇതിൽ താത്വികമായിട്ട് ഉപന്യസിച്ചിരിക്കുന്നതും. ഇനി നമുക്ക് അതിൻ്റെ ആ വിഷയത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. അപ്പോൾ ജാമ്പവാന്റെ മുഖത്ത് നിന്ന് കേട്ട വാക്കുകളോ വാക്കുകളെ കൊണ്ട് ഉറങ്ങിക്കിടന്ന പൗരുഷവും ഉത്സാഹവും ഉണർന്ന് വികസിച്ച് ആവേശഭരിതനായ ആഞ്ജനേയൻ ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് ചാരിതാർത്ഥ്യത്തോടെ മഹേന്ദ്രപർവ്വതത്തിന്റെ മുകളിലേക്ക് കയറാൻ തുടങ്ങിയെന്ന് പറഞ്ഞുല്ലോ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ അവസാനത്തിലെ.
അപ്പോൾ അതിനാൽ സമുദ്രത്തെ ഉല്ലംഘിക്കുന്നതിനെ പറ്റിയോ ലങ്കയിൽ എത്തുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ സീതാദേവിയെ ദർശിക്കുന്നതിനെ പറ്റിയോ യാതൊരു സംശയവും ആഞ്ജനേയന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ശ്രീരാമൻ്റെ സർവശക്തികളും തന്നിലുണ്ട് എന്ന ദൃഢവിശ്വാസത്തോടു കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ശ്രീരാമചന്ദ്രൻ്റെ സർവശക്തികളും തന്നിലുണ്ട് എന്നുള്ള ബോധം ഹനുമാനുണ്ടായി എന്നാണ്. ഈ ഭാഗത്ത് നമുക്ക് ഇന്നിവിടെ നിർത്താം. തുടർന്നുള്ള സമുദ്രലംഘന ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്.